ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിൽ അടിയന്തരാവസ്ഥ, ഭരണഘടനാ ഭേദഗതികൾ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭാഗം പതിനെട്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭാഗം പതിനെട്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയാണ്. ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൂന്ന് തരം അടിയന്തരാവസ്ഥകൾ ഏതെല്ലാമാണ്? ദേശീയ അടിയന്തരാവസ്ഥ. ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ടാണ്. രണ്ടാമത്തേത് സംസ്ഥാന അടിയന്തരാവസ്ഥയാണ്. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്താറിലാണ്. മൂന്നാമത്തത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപതിലാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്നത്. ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൂന്ന് തരം അടിയന്തരാവസ്ഥകളിൽ ഒന്നാമത്തേത് ദേശീയ അടിയന്തരാവസ്ഥയാണ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട്. രണ്ട് സംസ്ഥാന അടിയന്തരാവസ്ഥ, ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്താറ്. മൂന്ന് സാമ്പത്തിക അടിയന്തരാവസ്ഥ, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്. ദേശീയ അടിയന്തരാവസ്ഥ സമയങ്ങളിൽ റദ്ദ് ചെയ്യാൻ കഴിയാത്ത മൗലിക അവകാശങ്ങൾ ആർട്ടിക്കിൾ ഇരുപതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നുമാണ്. ദേശീയ അടിയന്തരാവസ്ഥ സമയങ്ങളിൽ റദ്ദ് ചെയ്യാൻ കഴിയാത്ത മൗലിക അവകാശങ്ങൾ ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തിയൊന്നുമാണ്. ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള വർഷങ്ങൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. മൂന്ന് തവണയാണ് ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെ വർഷങ്ങളിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയിൽ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് ഇന്ത്യൻ രാഷ്ട്രപതിക്കാണ്. സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്താറ്. സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്താറ് പ്രകാരമാണ്. ഇന്ത്യയിൽ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത അടിയന്തരാവസ്ഥ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. ഇന്ത്യയിൽ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത അടിയന്തരാവസ്ഥ ഏതാണ്? സാമ്പത്തിക അടിയന്തരാവസ്ഥ.
ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ഏത് രാജ്യത്തു നിന്നുമാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഭാഗം ഇരുപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ടാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെൻറ്റിന്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഒമ്പതാം പട്ടിക കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ഒന്നാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ഒന്നാം ഭേദഗതിയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഒമ്പതാമത്തെ പട്ടിക കൂട്ടിച്ചേർത്തത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ച ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലെ ഏഴാം ഭേദഗതി. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ച ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലെ ഏഴാം ഭേദഗതിയാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി വരുത്തിയത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. പത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. പത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. അഞ്ച് വിഷയങ്ങളെ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അഞ്ച് വിഷയങ്ങളെ സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴു എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പാസാക്കിയ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പാസാക്കിയ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഇന്ത്യയുടെ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്നു. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്.
കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ അൻപത്തിരണ്ടാം ഭേദഗതി. കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ അൻപത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. കൂറുമാറ്റ നിരോധന നിയമം വഴി പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? ലാൽ ദുഹോമ. കൂറുമാറ്റ നിരോധന നിയമം വഴി പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ വ്യക്തി മിസോറാമിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ ലാൽ ദുഹോമയാണ്. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യരാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാ അംഗം ആരാണ്? ബാലകൃഷ്ണപിള്ള. കൂറുമാറ്റ നിരോധന നിയമം വഴി അയോഗ്യനാക്കപ്പെട്ട കേരളത്തിലെ ആദ്യ നിയമസഭാ അംഗം ബാലകൃഷ്ണപിള്ളയാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണമായ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തഞ്ചാം ഭേദഗതി. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കാരണമായ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തഞ്ചാം ഭേദഗതിയാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത ലഭിച്ചത് ഏത് ഭേദഗതിയിലൂടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭേദഗതി. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയിലൂടെയാണ്. നഗരപാലികാ നിയമം അഥവാ മുനിസിപ്പാലിറ്റി നിയമം കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭേദഗതി. നഗരപാലികാ നിയമം അഥവാ മുനിസിപ്പാലിറ്റി നിയമം കൂട്ടിച്ചേർത്ത ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭേദഗതിയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്താറാം ഭേദഗതി. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. ഈ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി രണ്ടായിരത്തി രണ്ടിലെ എൺപത്താറാം ഭേദഗതിയിലൂടെയാണ്. പതിനൊന്നാമത്തെ മൗലിക കടമ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്താറാം ഭേദഗതി. രണ്ടായിരത്തി രണ്ടിലെ എൺപത്താറാം ഭേദഗതിയിലൂടെയാണ് പതിനൊന്നാമതൊരു മൗലിക കടമ കൂടി ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ജി എസ് ടി പ്രാബല്യത്തിൽ വന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? രണ്ടായിരത്തി പതിനാറിലെ നൂറ്റിയൊന്നാം ഭേദഗതി. ജി എസ് ടി പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാറിലെ നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ ആണ്. ജി എസ് ടി നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന്. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി ഏതാണ്?
രണ്ടായിരത്തി പത്തൊമ്പതിലെ നൂറ്റിമൂന്നാം ഭേദഗതി. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പതിലെ നൂറ്റിമൂന്നാം ഭേദഗതിയാണ്. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഗുജറാത്താണ്. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തിക സംവരണത്തെപ്പറ്റി പഠിക്കാൻ കേരള സർക്കാർ നിയമിച്ച രണ്ടംഗ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? വി കെ ശശിധരൻ നായർ ചെയർമാനായിരുന്നു. കെ രാജഗോപാലൻ നായർ. മുന്നാക്ക വിഭാഗത്തിലെ സാമ്പത്തിക സംവരണത്തെപ്പറ്റി പഠിക്കാൻ കേരള സർക്കാർ നിയോഗിച്ച രണ്ടംഗ കമ്മിറ്റിയിലെ അംഗങ്ങൾ വി കെ ശശിധരൻ നായരും കെ രാജഗോപാലൻ നായരുമായിരുന്നു. നിയമനിർമ്മാണ സഭകളിലെ S C S T Anglo Indian വിഭാഗങ്ങളിലെ റിസർവേഷൻ സംബന്ധിക്കുന്ന ഭാഗങ്ങളിൽ ഭേദഗതി വരുത്തിയ ഏത് ഭേദഗതിയിലൂടെയാണ്? രണ്ടായിരത്തി ഇരുപതിലെ നൂറ്റിനാലാം ഭേദഗതിയിലൂടെ. നിയമനിർമ്മാണ സഭകളിലെ S C S T Anglo Indian വിഭാഗങ്ങളിലെ റിസർവേഷൻ സംബന്ധിക്കുന്ന ഭാഗങ്ങളിൽ വരുത്തിയ ഭേദഗതി രണ്ടായിരത്തി ഇരുപതിലെ നൂറ്റിനാലാം ഭേദഗതിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ നൂറ്റിനാലാം ഭേദഗതിയിലൂടെയാണ് എസ് സി എസ് ടി അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗങ്ങളിലെ റിസർവേഷനിൽ ഭേദഗതി വരുത്തിയത്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നൂറ്റിയഞ്ചാം ഭേദഗതി. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അവകാശം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നൂറ്റിയഞ്ചാം ഭേദഗതിയാണ്. ഭരണഘടനയിലെ ഏത് പട്ടികയിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പട്ടിക ഏഴ്. ഭരണഘടനയിലെ ഏത് പട്ടികയിലാണ് അല്ലെങ്കിൽ ഷെഡ്യൂളിലാണ് ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പട്ടിക ഏഴ് അല്ലെങ്കിൽ ഷെഡ്യൂൾ ഏഴ്. ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്താറ്. ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. യൂണിയൻ ലിസ്റ്റിൽ ഇപ്പോൾ എത്ര വിഷയങ്ങളാണ് ഉള്ളത്? തൊണ്ണൂറ്റിയെട്ട്. തുടക്കത്തിൽ യൂണിയൻ ലിസ്റ്റിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ യൂണിയൻ ലിസ്റ്റിൽ തൊണ്ണൂറ്റിയെട്ട് വിഷയങ്ങളുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇപ്പോൾ എത്ര വിഷയങ്ങളുണ്ട്? അൻപത്തി ഒമ്പത്. തുടക്കത്തിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്താറ് വിഷയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ അൻപത്തി ഒമ്പത് വിഷയങ്ങൾ ആണുള്ളത്. കൺകറണ്ട് ലിസ്റ്റിൽ ഇപ്പോൾ എത്ര വിഷയങ്ങളുണ്ട്? അൻപത്തിരണ്ട് വിഷയങ്ങൾ. തുടക്കത്തിൽ കൺകറണ്ട് ലിസ്റ്റിൽ നാൽപ്പത്തിയേഴ് വിഷയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ കൺകറണ്ട് ലിസ്റ്റിൽ അൻപത്തിരണ്ട് വിഷയങ്ങളുണ്ട്. യൂണിയൻ ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. യൂണിയൻ ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്.
സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് സംസ്ഥാനങ്ങൾക്കാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് സംസ്ഥാനങ്ങൾക്കാണ്. കൺകറണ്ട് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനും സംസ്ഥാനങ്ങൾക്കുമാണ്. കൺകറണ്ട് ലിസ്റ്റിൽ നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനും സംസ്ഥാനങ്ങൾക്കുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയ അഞ്ച് വിഷയങ്ങൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റിയ അഞ്ച് വിഷയങ്ങൾ വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം എന്നിവയാണ്. മൂന്ന് ലിസ്റ്റുകളിലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരമാണ് അവശിഷ്ടാധികാരം. അവശിഷ്ടാധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. മൂന്ന് ലിസ്റ്റുകളിലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള പാർലമെൻറ്റിൻ്റെ അധികാരമാണ് അവശിഷ്ടാധികാരം. പാർലമെൻറ്റിൻ്റെ അവശിഷ്ടാധികാരത്തിൽപ്പെടുന്ന ഒരു വിഷയമാണ് സൈബർ നിയമങ്ങൾ. പാർലമെൻറ്റിൻ്റെ അവശിഷ്ടാധികാരങ്ങളിൽപ്പെടുന്ന ഒരു വിഷയമാണ് സൈബർ നിയമങ്ങൾ. ഭരണഘടന അംഗീകരിച്ചിരിക്കുന്ന ഇരുപത്തിരണ്ട് ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പട്ടിക ഏതാണ്? എട്ടാം ഷെഡ്യൂൾ. ഭരണഘടന അംഗീകരിച്ചിരിക്കുന്ന ഇരുപത്തിരണ്ട് ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ എട്ടാം ഷെഡ്യൂളാണ്. കൂറുമാറ്റ നിരോധന നിയമം ഉൾപ്പെടുന്നത് എത്രാമത്തെ പട്ടികയിലാണ്? പത്താമത്തെ പട്ടികയിൽ. കൂറുമാറ്റ നിരോധന നിയമം ഉൾപ്പെടുന്നത് പത്താമത്തെ പട്ടികയിലാണ്. ഇനി ഓരോ ലിസ്റ്റുകളും അത് ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് നോക്കുന്നത്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ ഏതൊക്കെയാണ്? പ്രതിരോധം, വിദേശകാര്യം, റെയിൽവേ, തപാൽ, telephone, post office, savings bank, lottery, census, customs തീരുവ, കോർപ്പറേറ്റ് നികുതി, വരുമാന നികുതി, പൗരത്വം, യുദ്ധവും സമാധാനവും, banking, insurance, currency, reserve bank, ഐക്യരാഷ്ട്ര സംഘടന, വിദേശ വായ്പകൾ എന്നിവയൊക്കെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ക്രമസമാധാനം, പോലീസ്, ജയിൽ, തദ്ദേശ സ്വയംഭരണം, പൊതുജനാരോഗ്യം, കൃഷി, പന്തയം, കാർഷികാദായ നികുതി, ഭൂനികുതി, കെട്ടിട നികുതി, ഫിഷറീസ്, ടോൾ, ഗ്യാസ്, ഗ്യാസ് വർക്കുകൾ, വിപണികളും മേളകളും, സത്രങ്ങളും സത്രം സൂക്ഷിപ്പുകാരും എന്നിവയൊക്കെ ഉൾപ്പെടുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് വിദ്യാഭ്യാസം, ഇലക്ട്രിസിറ്റി, വനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, വില നിയന്ത്രണം, നീതിന്യായ ഭരണം, സാമ്പത്തികവും സാമൂഹികവുമായ ആസൂത്രണം, വിവാഹവും വിവാഹമോചനവും, ക്രിമിനൽ നിയമങ്ങൾ, ഫാക്ടറികൾ, ബോയിലറുകൾ, ട്രസ്റ്റ്, ട്രസ്റ്റികൾ, ട്രേഡ് യൂണിയനുകൾ, സ്വത്ത് ഏറ്റെടുക്കലും ആവശ്യപ്പെടലും ഇവയൊക്കെ ഉൾപ്പെടുന്നത് കൺകറണ്ട് ലിസ്റ്റിലാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാന അനുച്ഛേദങ്ങൾ അല്ലെങ്കിൽ ആർട്ടിക്കിളുകൾ അല്ലെങ്കിൽ ഭരണഘടനാ വകുപ്പുകൾ, അതാണ് നമ്മൾ ഇനിയും നോക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകൾ കൊടുത്തിട്ടുണ്ട്, എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും പറഞ്ഞിട്ടുള്ള. അതിൽ അഞ്ചാമത്തത് നമ്മൾ പഠിച്ചു, പൗരത്വമാണ്. മൂന്ന് പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണമാണ്. അപ്പോൾ ഇത് ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വായിക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി ഇത് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം, ഇരുപത്തിനാല് ബാലവേല നിരോധനം. സ്ക്രീനിൽ നോക്കി എല്ലാവരും ഇത് പഠിക്കുക. കൂടാതെ ഇതിൻ്റെ പി ഡി എഫ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പി ഡി എഫ് നോട്ട് കൂടി വാങ്ങിയാൽ നിങ്ങൾക്ക് ആ പി ഡി എഫ് നോട്ട് നോക്കി ഇത് പഠിക്കാവുന്നതാണ്. പി ഡി എഫ് not വേണ്ടവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വഴി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അവിടുന്ന് പി ഡി എഫ് എങ്ങനെ ലഭിക്കുമെന്നുള്ള വിവരങ്ങൾ ആ ഗ്രൂപ്പിൽ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പി ഡി എഫ് വേണ്ടവർ അല്ലെങ്കിൽ ഇവിടെ ഈ വീഡിയോയിൽ തന്നെ ഒരു നമ്പർ നമ്മൾ ആദ്യം കൊടുത്തായിരുന്നു. ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ പി ഡി എഫ് not ലഭ്യമാക്കുന്ന രീതി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.